ഒരുപാട് സ്ഥലങ്ങളിൽ ഹൗസ്ഫുൾ ഷോസ്. ഇപ്പൊ ഞാൻ സാറിൻ്റെ കൂടെ ഉണ്ടായി, സന്തോഷ് സാറിൻ്റെ കൂടെ ഉണ്ടായി. അപ്പൊ ഫോണിൽ ഫോണിൽ ഇങ്ങനെ വന്നോണ്ടിരിക്കണം, പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ഭയങ്കര ഹാപ്പിയാണ് ബ്രോ. ഒരു കംപ്ലീറ്റ് ആക്ഷൻ പാക്കേജ് എന്നുള്ള രീതിയിൽ ഒരു ആക്ഷൻ സിനിമകൾക്ക് അല്ലാണ്ട് എല്ലാവർക്കും എല്ലാവരും ഇപ്പൊ ദേ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. വലിയ സന്തോഷം.
അപ്പൊ ഇങ്ങനെ ഒരു ക്യാരക്ടറും ഒരു ക്ലൈമാക്സിൽ തന്നെ ഒരു വലിയൊരു സംഭവം കൊണ്ട് നിർത്തുന്നുണ്ട്. പിന്നെ ഈ ഫൈറ്റ് ഒരുപാട് കഥാപാത്ര പ്രയത്നമാണ്. അപ്പൊ ആൾക്കാരോട് എന്താ പറയുക തിയേറ്ററിൽ വരാൻ വേണ്ടിയിട്ട്?
ആഹ് ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു കംപ്ലീറ്റ് തിയേറ്റർ പടം, അത് ആ ഗ്യാരണ്ടി ഞാൻ തരുന്നു. ബാക്കി നിങ്ങൾ കാണുക. ആ, പിന്നെ ഓഡിയൻസ് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മളത്
ബ്രോ, ഇത്രയും വലിയൊരു കാസ്റ്റിന്റെ കൂടെ വരാൻ പറ്റിയതില് എന്തോന്നു?
ഏഹ് ഭയങ്കര സന്തോഷമുണ്ട് ബ്രോ. സത്യം പറഞ്ഞാൽ എങ്ങനെ പറയണമെന്നറിയില്ല, അത്രയ്ക്ക് ഹാപ്പിയാണ്. കാരണം നമ്മളെല്ലാവരും ഇപ്പൊ ഷെയ്നാണെങ്കിലും ശാന്തനു ആണെങ്കിലും ജെക്സന്റെ ആദ്യത്തെ പടമാണ് എന്റെ. അതായത് നമ്മളിപ്പോ കമ്പാരിറ്റീവ്ലി തുടക്കക്കാരാണ്. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ആളുടെ എഫേർട്ടും, ഈ ഡയറക്ടർ ഉണ്ണി ശിവലിംഗം അവന്റെ ആദ്യത്തെ പടമാണ്. അപ്പോ ഭയങ്കര സന്തോഷം. ഇതുവരെ കിട്ടുന്ന കുറേയധികം കോളും മെസ്സേജും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ കുറെ ആൾക്കാർ ഹൈപ്പ് ഇങ്ങനെ വരുന്നത് കണ്ടിട്ട് കുറെ ആൾക്കാർ വിളിക്കുന്നുണ്ട്, എടാ കയറിയല്ലേ, ഭയങ്കര സന്തോഷം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഭയങ്കര ഹാപ്പി. തീർച്ചയായിട്ടും കാണാത്തവരെന്തായാലും തിയേറ്ററിൽ തന്നെ കാണണം.
അതെ അതെ യുനാനിമസ് ആയിട്ട് വളരെ നല്ല റെസ്പോൺസ് തിയേറ്ററിൽ നിന്ന് കാണുന്നവരിൽ നിന്നും കിട്ടുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. ഒരുപാട് ഇപ്പൊ ഒരു സ്ട്രെച്ചിൽ തന്നെ, ഇപ്പൊ സാറ് പറയുമായിരുന്നു, ഒരു സ്ട്രെച്ചിൽ തന്നെ കണ്ടിന്യൂസ് തിയേറ്റേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ എല്ലാം നമുക്ക് നല്ല രീതിയിൽ ഓക്യുപ്പൻസി വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വലിയൊരു കാര്യമായിട്ട് കാണുന്നു.
പടം റിലീസിന് മുമ്പ് രാജുവേട്ടൻ ഒരു സദസ്സിൽ പറഞ്ഞായിരുന്നു, ഇതിന്റെ ഷോർട്സ് കണ്ടായിരുന്നു, കിടിലം പരിപാടിയാണ്.
അതെ
അപ്പോ ഷെയ്ൻ ചേട്ടൻ അഭിനയിച്ചതായാലും ക്രൂ ആയാലും, അപ്പൊ അതില് രണ്ട് ഡയറക്ടർമാരെ വില്ലൻ സ്ഥാനമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് ഡയറക്ടർ.
അതെ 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 അതെ
ഏഹ് അപ്പൊ ഒരു പരിപാടി രാജുവേട്ടന്റെ വായന തന്നെ ഒരു ഫസ്റ്റ് ഒരു പ്രൊമോഷൻ വന്നായിരുന്നു. അപ്പൊ അതിനെന്താണ് ചെയ്യുന്നത്?
അതെ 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 അതിന് പറയേണ്ട ഏറ്റവും ആദ്യം രാജുവേട്ടനോട് വലിയ വലിയ നന്ദി. കാര്യം ഞങ്ങൾക്ക് ആ ഒരു വീഡിയോ വളരെയധികം ഗുണം ചെയ്തു. ഞങ്ങളുടെ പ്രൊമോഷന്റെ പടം ഇറങ്ങുന്നതിന്റെ തലേന്ന് ഒരു ദിവസം മുമ്പല്ലേ നമ്മൾ, ഒരു ദിവസം മുമ്പാണ് നമ്മളത് ഇടുന്നത്.
അത് ഒരു ദിവസം
അതുകൊണ്ട് നല്ലൊരു റീച്ച് ഞങ്ങൾക്ക് കിട്ടി. അഹ് ഒരുപാട് നല്ല കമന്റ്സ് അതിന്റെ താഴെ വന്നു. വലിയ വലിയൊരു നന്ദി രാജുവേട്ടനോട്.
ഈ ഇപ്പൊ ഇതില് മ്യൂസിക് ചെയ്തേക്കുന്നത് നമ്മളെ ലോകേഷിന്റെ സിനിമയിൽ ചെയ്യുന്നതും അത് ചെയ്തു വെച്ച പാട്ടുകളെല്ലാം ഹിറ്റായിട്ടുള്ള ഒരു പുള്ളി കിടിലം ബാക്ക്ഗ്രൗണ്ടും കൊടുത്തിട്ടുണ്ട്.
അതെ,
എല്ലാവർക്കും ഓരോരോ ലെവലിൽ ചെയ്ത ആ സായി ബ്രോ എന്ത് പറയുന്നു?
സായിയുടെ പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. തിയേറ്ററിൽ കണ്ടവരെല്ലാരും പറയുന്നത് സായിയുടെ ബി ജി എം വേറെ ലെവലാണെന്നാണ്. അവന്റെ ഇറങ്ങുന്ന ആദ്യത്തെ പടം ബൾട്ടിയാണ്, അതിൽ ഞങ്ങൾക്കും അഭിമാനമുണ്ട്.
അതെ,
അവൻ സൈൻ ചെയ്തത് ഞങ്ങളുടെ പടമായിരുന്നു ആദ്യം. അതിനുശേഷം അവൻ ഇന്നിപ്പോ ഇന്ത്യ മൊത്തം ഇന്ത്യ മൊത്തം അറിയപ്പെടുന്ന വലിയ വലിയ ചിത്രങ്ങളുടെ ഭാഗമാണ്.
പതിനാല്, അതെ,
അതിൽ സത്യം പറഞ്ഞാൽ ഞങ്ങള് അഭിമാനം കൊള്ളുന്നു അങ്ങനെ ഒരു ഇത്രയും വലിയൊരു പ്രോഡിജി ഞങ്ങളുടെ പടത്തില് മ്യൂസിക് ചെയ്തതിന്. പിന്നെ അങ്ങനെ ഒരാളെ എന്താ പറയാ വെച്ചതിന്, അതായത് അങ്ങനെ ഒരാൾക്ക് ഇത്രയും ന- എന്താ പറയാ ആ ഒരു പൈസ എല്ലാം കൊടുത്ത് വെച്ചതിന് പ്രൊഡ്യൂസേഴ്സിനോടും ഉണ്ണീനോടും ഒക്കെ നന്ദി പറയും.
അതെ.
അൽഫോൺസ് പുത്രൻ പടം കഴിഞ്ഞിട്ട് വിളിച്ചായിരുന്നു
അൽഫോൺസ് ഏട്ടൻ ഇപ്പൊ ഒരു മെസ്സേജ് അയച്ചു. പുള്ളിക്കാരൻ സിനിമ കണ്ടിട്ടില്ല, പുള്ളിക്കാരൻ എന്തോ ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്. പുള്ളിക്കാരന്റെ കസിൻസ് കണ്ടിട്ട് വളരെ ഭയങ്കര നല്ല റെസ്പോൺസ് പറഞ്ഞു. അവിടെ ചെന്നൈയിലും നല്ലൊരു നല്ലൊരു ഇതിലാണ് നിൽക്കുന്നത്.
വേറെ കഥാപാത്രം വില്ലനായിട്ട് സോഡാ ബാബു എന്നുള്ള രീതിയിൽ ആ ഒരു മാനറിസവും ലുക്കും അത് കൊണ്ടുവന്നേക്കുന്ന.
അതെ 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 അതെ
അപ്പൊ കോമ്പിനേഷൻ കൂടി ഉള്ളതാണല്ലോ. ഷെയ്ൻ എങ്ങനെ തോന്നി
എനിക്ക് എനിക്ക് തോന്നിയത് ആ ഒരു നമ്മുടെ ഹിന്ദിയിലുള്ള നവാസുദ്ദീൻ സിദ്ദിഖിയുടെ ഒക്കെ ഉള്ള ഒരു ലൈൻ, ആ ഒരു ഒരു സ്വാഗാണ് പുള്ളി പി- ആ ഒരു രസമായിട്ട് വന്നിട്ടുണ്ട്.
ഡയറക്ടർ എന്നുള്ള രീതിയിൽ?
അതിന്റെ ഒരു കോസ്റ്റ്യൂമിലാണെങ്കിലും എല്ലാം കൂടെ വന്നപ്പോ വൻ ഈവൻ ഇന്റർവെൽ ഫൈറ്റിൽ തന്നെ ഏറ്റവും കൂടുതൽ അഭിപ്രായം വരുന്നുണ്ട്.
അൽഫോൺസേട്ടൻ ആ ബി ജി എമ്മും എല്ലാം കൂടെ വന്നപ്പോഴേ തിയേറ്ററിൽ ചുമ്മാ അങ്ങ് ഓ ഗ്യാപ്പ് അതാ. ആ, അതെ അതെ അതെ, അതെ, ശരിയാ.
അതെല്ലാം സന്തോഷ സോറി അൽഫോൺസ് ചേട്ടന്റെ ഒരു ഒരു കയ്യൊപ്പ് തന്നെയാണ്.
അപ്പൊ എന്തായാലും ബൾട്ടി നൂറ് ദിവസം തിയേറ്ററിൽ നൂറെന്ന് അതിന് മേലെ ഓടട്ടെ.
Thank you bro, thank you, thank you.
Thank you, thank you sir.